സനാതനധർമ്മത്തെ ഡെങ്കു, മലേറിയ പോലെയുള്ള പകർച്ചവ്യാധികൾ പരത്തുന്ന വൈറസാണ് എന്ന് വിശേഷിപ്പിച്ച തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിനും അദ്ദേഹത്തിൻ്റെ അച്ഛൻ മുഖ്യമന്ത്രി MK സ്റ്റാലിനും മുഖമടച്ച് അടികിട്ടിയിരിക്കുന്നു. മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ഡിവിഷൻ ബെഞ്ചാണ് ഈ മുഖമടച്ചുള്ള പ്രഹരം ഇരുവർക്കും നൽകിയത്. കേസ് തിരുപ്പുറക്കുണ്ട്രത്തെ ദീപം തെളിക്കുന്നതാണ്. നമുക്കറിയാം, തിരുപ്പുറക്കുണ്ട്രത്ത് ഒരു വലിയ ക്ഷേത്രമുണ്ട്. അനേകം സഹസ്രാബ്ദങ്ങൾ തന്നെ പഴക്കമുള്ള ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ കാർത്തിക ദീപം തെളിക്കുന്ന ഒരു ചടങ്ങ് നൂറ്റാണ്ടുകളായിട്ട് നടന്നു വരികയാണ്. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ തമിഴ്നാട് സർക്കാർ MK സ്റ്റാലിൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ അവിടെ ഈ ചടങ്ങ് തടഞ്ഞുകൊണ്ട് അത് റദ്ദ് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നു. കാരണമായിട്ട് ചൂണ്ടിക്കാട്ടിയത് ഈ ദീപം തെളിക്കുന്ന ഒരു കാർത്തിക ദീപം തെളിക്കുന്ന ദീപസ്തംഭമുണ്ട്, അതിൻ്റെ തൊട്ടടുത്ത മലയിൽ ഒരു ദർഗയുണ്ട്. ആ ദർഗ, അതായത് ഇസ്കന്ദർ ദർഗ എന്ന പേരിൽ ഒരു ദർഗയുണ്ട്. ആ ദർഗയിലെ വിശ്വാസികൾക്ക് ഇത് ഹാനികരമാണ്, അവർക്ക് അഹിതമാണ്, അതുകൊണ്ട് അവരുടെ വിശ്വാസത്തിന് വിരുദ്ധമാണ് ഈ കാർത്തിക ദീപം തെളിക്കൽ, അതുകൊണ്ട് അവിടെ അങ്ങനെ ഒരു കാർത്തിക ദീപം തെളിക്കൽ വേണ്ട എന്ന് പറഞ്ഞ് രംഗത്ത് വരികയും വിശ്വാസികളെ തടയുകയും ചെയ്തു. എന്നാൽ വിശ്വാസികൾ ഇതിനെതിരെ നിയമയുദ്ധം നടത്തുകയും വലിയ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ മധുര സിംഗിൾ ബെഞ്ച് വിശ്വാസികളുടെ ആവശ്യം മാനിച്ച് രണ്ട് വശവും കേട്ടതിനു ശേഷം മുൻകാലങ്ങളിൽ ഉള്ളതുപോലെ ഈ കാർത്തിക ദീപം തെളിക്കാനുള്ള അനുമതി നൽകി. ആ അനുമതി നടപ്പാക്കാൻ MK Stalin സർക്കാർ തയ്യാറായില്ല. പകരം അവിടെ ക്രമസമാധാന പ്രശ്നമുണ്ടാകും, വർഗീയ ലഹള ഉണ്ടാകും, മതസ്പർദ്ധ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് നിരോധനാജ്ഞ പ്രഖ്യാപിക്കുകയായിരുന്നു. കോടതിയെ തന്നെ, അതും ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിനെ വെല്ലുവിളിച്ചു. അങ്ങനെ സിംഗിൾ ബെഞ്ച് അതിനെതിരെ ശക്തമായ വിമർശനവുമായിട്ട് രംഗത്ത് വരികയും സ്റ്റാലിൻ സർക്കാരിനെതിരെ കോടതിയലക്ഷ്യത്തിന് നടപടിയെടുക്കാൻ ആരംഭിക്കുകയും ചെയ്തു. അവിടെ സ്റ്റാലിൻ സർക്കാർ എന്ത് ചെയ്തു? ഈ ജഡ്ജിയെ ഇംപീച്ച് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിൻ്റെ സഹായത്തോടുകൂടി പാർലമെന്റിൽ ഒരു ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവന്നു, ഈ ജസ്റ്റിസ് സ്വാമിനാഥനെ ഇംപീച്ച് ചെയ്ത് പുറത്താക്കാൻ. എന്നാൽ ഈ കേസ് അവിടം കൊണ്ട് തീർന്നില്ല. ഇത് ഡിവിഷൻ ബെഞ്ചിലേക്ക് ചെന്നു. വിശ്വാസികൾ അവിടെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. തങ്ങൾക്ക് നൂറ്റാണ്ടുകളായി തുടരുന്ന ആചാരം പാലിക്കാൻ അനുവാദം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. ഡിവിഷൻ ബെഞ്ച് എല്ലാ വശവും കേട്ട ശേഷം വിശ്വാസികളുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് വിധി പുറപ്പെടുവിച്ചു എന്ന് മാത്രമല്ല, അതിരൂക്ഷമായ വിമർശനമാണ് സ്റ്റാലിൻ ഗവൺമെന്റിനെതിരെ കോടതി ഡിവിഷൻ ബെഞ്ച്, അതായത് മധുര ഡിവിഷൻ ബെഞ്ച്, മദ്രാസ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് നടത്തിയിരിക്കുന്നത്. ഒരു ദീപം തെളിക്കുന്നത് എങ്ങനെയാണ് വർഗീയ ലഹള ഉണ്ടാക്കുന്നത്? ഒരു ദീപം തെളിക്കുന്നതിലൂടെ എങ്ങനെ മതസ്പർദ്ധ ഉണ്ടാകും എന്നാണ് കോടതി ചോദിച്ചത്. മാത്രമല്ല, നൂറ്റാണ്ടുകളായി തുടർന്ന് വരുന്ന ആചാരം മാറ്റാൻ നിങ്ങൾക്ക് ആരധികാരം തന്നു എന്നും കോടതി ചോദിക്കുന്നു. ഇവിടെ വളരെ കൃത്യമായിട്ട് വിശ്വാസികളുടെ നിലപാട് വിജയിച്ചിരിക്കുന്നു. മുരുക ഭക്തർക്ക് ആനന്ദിക്കാം, ആഹ്ലാദിക്കാം, മുരുകൻ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. മുരുകന്റെ വലിയ പ്രതിമയുണ്ടാക്കാനൊക്കെ തമിഴ്നാട്ടിൽ വലിയ ശ്രമം നടക്കുന്നുണ്ട് സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ. ഇത്തരത്തിൽ പ്രതിമകളല്ല ആവശ്യം, ജനങ്ങൾക്ക് മുരുകനെ, ഭക്തർക്ക് മുരുകനെ ആരാധിക്കാനുള്ള സാഹചര്യമാണ് അവിടെ സൃഷ്ടിക്കേണ്ടത് എന്ന് കോടതി വിധി വ്യക്തമാക്കുന്നു. മാത്രമല്ല, കോടതി വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ജില്ലാ ഭരണകൂടം, ജില്ലാ കളക്ടർ നേരിട്ട് പോയി അവിടെ ചെന്ന് ഈ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകണം. അവിടെ ഒരു തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നവും അനുവദിക്കരുത്. ഈ ദീപം കൊളുത്തുന്നത്, ദീപം തെളിക്കുന്നത് തടയാൻ ആരെങ്കിലും വന്നാൽ കർശനമായ നടപടി സ്വീകരിക്കണം എന്നും കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. സഹസ്രാബ്ദങ്ങളായി നിലകൊള്ളുന്ന ഒരു ക്ഷേത്രത്തിൽ നൂറ്റാണ്ടുകളായി തുടർന്നു വരുന്ന ആചാരം മാറ്റാൻ സ്റ്റാലിൻ ആരധികാരം കൊടുത്തു എന്നാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. സ്റ്റാലിനും മകനും സനാതനധർമ്മ വിരോധികളാണ് എന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ ഉള്ളിൽ സനാതനധർമ്മത്തോട് വെറുപ്പാണുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന സഹസ്രാബ്ദങ്ങളായി അതിൽ തുടരുന്ന കോടിക്കണക്കിന് മനുഷ്യരിവിടെ ഉണ്ട്. അവരുടെ വിശ്വാസ വികാരങ്ങളെ, വിചാരങ്ങളെ ഒന്നും നിങ്ങൾക്ക് തല്ലിയുടയ്ക്കാൻ കഴിയില്ല, അവരെ നിങ്ങൾക്ക് ദ്രോഹിക്കാൻ കഴിയില്ല. ഇന്ന് ഭാരതത്തിലെ ഹിന്ദു സംഘടിതരാണ്, ഭക്തർ സംഘടിതരാണ്, ക്ഷേത്ര വിശ്വാസികൾ ഒറ്റക്കെട്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. അല്ലയോ MK Stalin, മകൻ ഉദയനിധി സ്റ്റാലിൻ, നിങ്ങൾ രണ്ടുപേരുടെയും അധികാരത്തിൻ്റെ ഹുങ്ക് ഇവിടെ അവസാനിക്കുകയാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ തമിഴ് മക്കൾ അതിന് കൃത്യമായ മറുമരുന്ന് നൽകിയിരിക്കും എന്ന് തീർച്ചയാണ്. രാഷ്ട്രീയ നിരീക്ഷകരും ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും ഈ കോടതിയുടെ, ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച്, മധുര സിംഗിൾ ബെഞ്ചിൻ്റെ വിധി പൂർണ്ണമായിട്ടും ശരിവെച്ചുകൊണ്ട് മധുര ഡിവിഷൻ ബെഞ്ചും വിധി പറഞ്ഞിരിക്കുന്നു. കാർത്തിക ദീപം ആ ദീപസ്തംഭത്തിൽ തന്നെ തെളിക്കണം. അതുമാത്രമല്ല, ഇത്രയും ഉയരത്തിൽ തെളിക്കുന്നത് താഴ്വാരത്ത് നിൽക്കുന്ന മുഴുവൻ ഭക്തർക്കും കാണാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നിങ്ങൾക്ക് സൗകര്യപ്പെടുന്നത് പോലെ എവിടെയെങ്കിലും കൊണ്ട് തെളിക്കാനുള്ളതല്ല. കാലങ്ങളായി തുടരുന്ന ആചാരമാണ്, ചടങ്ങാണ്. അത് മാറ്റിമറിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈ ഇസ്കന്ദർ ദർഗയ്ക്ക് ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള അഹിതമുള്ളതായി, എതിർപ്പുള്ളതായി കോടതിയിൽ ബോധ്യപ്പെട്ടിട്ടില്ല. മാത്രമല്ല, കോടതി ഈ പുരാവസ്തു വകുപ്പിനോട്, ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിനോട് നിർദ്ദേശിച്ചു, ഇതിൻ്റെ ആ പൗരാണിക ആ മനോഹാരിത നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ട എല്ലാ നടപടികളും സ്വീകരിക്കണം, അതിനെ സംരക്ഷിക്കണം, ആ കാർത്തിക ദീപസ്തംഭത്തിന് ഒരു കേടുമുണ്ടാകാതെ നോക്കണം, അത് നിങ്ങളുടെ ചുമതലയാണ് എന്നും കോടതി പറഞ്ഞിരിക്കുന്നു. ജില്ലാ ഭരണകൂടത്തിന് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു. ഒരു കാരണവശാലും ഈ ഒരു ചടങ്ങിൽ, ഈ ആചാരത്തിൽ, ഈ അനുഷ്ഠാനത്തിൽ യാതൊരു വിധത്തിലുള്ള വെള്ളം ചേർക്കലുകളും പാടില്ല. വളരെ കൃത്യമായിട്ടിത് നടപ്പാക്കണം. ഇത് ഭക്തർ അനുകൂലിച്ചാലും ഭക്തർ എതിർത്താലും ശരി, നൂറ്റാണ്ടുകളായിട്ട് തുടർന്ന് വരുന്ന ചടങ്ങാണ്. അതിനെ മാറ്റിമറിക്കാൻ നിങ്ങൾക്കാർക്കും അധികാരമില്ല, അവകാശമില്ല. കേവലം ഭരണം കയ്യിലുണ്ട് എന്ന് നാട്യത്തിൽ ഈ പറഞ്ഞതുപോലെ നാട്ടിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമെല്ലാം അട്ടിമറിക്കാമെന്നാണ് സ്റ്റാലിൻ കരുതിയിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. വലിയ തിരിച്ചടി തമിഴ് മക്കൾ നിങ്ങൾക്ക് നൽകും. അവരുടെ പക വെറുതെ വാങ്ങിക്കൂട്ടരുത്, അവരുടെ വൈരാഗ്യത്തിന് ഇരയാകരുത്, അത് വലിയ ദോഷം ചെയ്യും. DMK എന്ന പാർട്ടി തന്നെ തമിഴ്നാട്ടിൽ ഒരുപക്ഷെ കാണാതായെന്ന് വരും. അവിടേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾക്ക് കോടതിയുടെ ഈ വിധി വലിയ ആശ്വാസം നൽകുന്നു. ഇല്ലാത്ത മതസ്പർദ്ധയുടെ പേരിൽ, ഉണ്ടാകാനിടയില്ലാത്ത വർഗീയ കലാപത്തിൻ്റെ പേരിൽ ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ ശ്രമിക്കുന്ന സ്റ്റാലിനും മകൻ ഉദയനിധിക്കും കനത്ത തിരിച്ചടി, മുഖമടച്ചുള്ള പ്രഹരമാണ് കോടതിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഇനിയെങ്കിലും അടങ്ങിയൊതുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത്. അല്ലാത്ത പക്ഷം നിങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് തൂത്തെറിയപ്പെടും. തമിഴ് രാഷ്ട്രീയത്തിൽ നിങ്ങളുടെ പൊടി പോലും ഉണ്ടാകില്ല കണ്ടുപിടിക്കാൻ എന്നതായിരിക്കും ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തമിഴ്നാട്ടിലെ ഭക്തരുടെ, ഹിന്ദുക്കളുടെ ക്ഷമയെ നിങ്ങൾ പരീക്ഷിക്കരുത്. അവരുടെ സഹിഷ്ണുതയെ നിങ്ങൾ ചോദ്യം ചെയ്യരുത്. അവർ ഇന്ന് സമാധാനപരമായിട്ട് ആ പ്രക്ഷോഭം നടത്തി നിയമപരമായ മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോയി രാഷ്ട്രീയമായി നേരിട്ടു വിജയം നേടി. നാളെ അങ്ങനെ ആയിരിക്കില്ല സ്ഥിതി. അവരെ കൂടുതൽ ചൊറിഞ്ഞാൽ അതിൻ്റെ ഫലം വളരെ മോശമായിരിക്കും. അത് താങ്ങാനുള്ള കരുത്ത് DMKക്ക് ഉണ്ടാകില്ല. സ്റ്റാലിൻ അതിനെ അതിജീവിക്കില്ല എന്ന് മാത്രമേ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എന്തായാലും തമിഴ് മക്കളുടെ അന്തസ്സും അഭിമാനവും ഉയർത്തിപ്പിടിക്കുന്ന ഒരു വിധിയാണ് ഈ മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് ഉണ്ടായിരിക്കുന്നതെന്ന് വളരെ സന്തോഷത്തോടെ ആനന്ദത്തോടെ പറഞ്ഞുകൊള്ളട്ടെ.